നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ ശ്രീനിവാസിന്റെ അരിയിലേക്ക് പോകാനായിട്ട് അവിടേക്ക് വന്നൊരു ഓട്ടോറിക്ഷയ്ക്ക് കൈ നീട്ടുവാണ്. അങ്ങനെ ഓട്ടോറിക്ഷ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് അത് രാധയാന്ന് മനസ്സിലായത്. പെട്ടെന്ന് വേദ എന്ത് ചെയ്യണം, ഓട്ടോറിക്ഷ കയറാതെ അങ്ങോട്ട് നടന്ന് നീങ്ങുമ്പോൾ രാധ ചോദിച്ചു, അല്ല നീ എന്താ വേദ ഓട്ടോറിക്ഷ കയറുന്നില്ലേ? ഏ ഇല്ല, ഞാൻ വേറെ ഓട്ടോറിക്ഷയ്ക്ക് പോയിക്കോളാം. അതെന്താ നീ എന്തിനാ പിന്നെ കൈ നീട്ടിയത്? വേറെ ഓട്ടോറിക്ഷയ്ക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അവിടെ കൊണ്ടേ ആക്കാം. ഞാൻ പിന്നെ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്ന എന്തിനാ, ഓട്ടം പോകാനല്ലേ. ഏത് ഓട്ടോറിക്ഷ വിളിച്ചാലും അതെ ആ ചാർജ് തന്നെ എനിക്കുള്ളത്, അല്ലാതെ വേറെ കൂടുതലായിട്ടൊന്നുമില്ല. വേദ പറഞ്ഞു, വേണ്ട, ഞാൻ വേറെ ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളാന്ന് പറഞ്ഞില്ലേ. ഓഹോ, അപ്പം ഞാൻ അറിയത്തില്ലാതെ ഏതോ സ്ഥലത്തേക്കാണല്ലോ നീ പോകുന്നേ, ഞാൻ അറിയണ്ടെന്ന് നീ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പൊ അങ്ങനെ എന്തോ ഒരു കാര്യമാണല്ലോ. പക്ഷെ വേദ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. അപ്പോഴേക്കൊരു ഓട്ടോറിക്ഷ വന്നു. ആ ഓട്ടോറിക്ഷ കയറി വേദ അങ്ങോട്ടേക്ക് പോയി. ഓഹോ, ഇവള് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് അറിയണമല്ലോ, എന്തോ തരികയുടെ പരിപാടിയായിട്ടാ ഇവള് പോകുന്നേ, ഇവളെ പിന്തുടരണം എന്ന് കരുതി രാധ എന്ത് ചെയ്യുവാണ്, ആ ഓട്ടോറിക്ഷയുടെ പിന്നാലെ വിടുക. അതേസമയം വിക്രവും സജീവനും രാജേട്ടനും ജോസഫൊക്കെ സംസാരിക്കുകയാണ്. സജീവൻ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്നു കയ്യല്ലേ അയാളെ കാണിച്ചുകൊണ്ടിരിക്കുന്നേ ആ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് ശരിയാ. രാജേട്ടൻ പറഞ്ഞു, നമുക്ക് പോലീസ് കംപ്ലൈന്റ് കൊടുത്താലോ ഇതുപോലെ മരുന്ന് വിൽപ്പന നടത്തുന്നതിനെ കുറിച്ച്. ഏ കംപ്ലൈന്റ് കൊടുത്തോണ്ട് എന്താവാനായിട്ടാ, ഒന്നും ആവാൻ പോകുന്നില്ല, അവർക്കൊക്കെ നിസാര സമയം മതി ആ കംപ്ലൈന്റ് ഒക്കെ ഇല്ലായ്മ ചെയ്യാനായിട്ട്. പിന്നെ നിയമവും കാര്യങ്ങളൊക്കെ അവരോടൊപ്പമല്ലേ നിൽക്കത്തുള്ളൂ. നമ്മളിത് പൊക്കി പിടിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോ പിന്നെ അകത്താകുമ്പോ നമ്മളായിരിക്കും വാദി പ്രതിയാകുന്ന കാലവാ. അതേസമയം സജീവ് ചോദിച്ചു, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അതിനുള്ള മാർഗമുണ്ട്. ജോസഫേ, ആ ഒരു മരുന്ന് കൊടുക്കുന്ന കമ്പനി ഉണ്ടല്ലോ, അയാൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ജോസഫ് പറഞ്ഞു, അതെ അയാളുടെ പേര് സത്യജിത്ത് എന്ന, അല്ല സത്യചന്ദ്രൻ എന്നാ, നമ്പരും കിട്ടിയിട്ടുണ്ട്. രാജേട്ടൻ പറഞ്ഞു, കൊള്ളാലോ സത്യചന്ദ്രൻ, നല്ല അടിപൊളി പേര് തന്നെ. എന്തായാലും അയാൾക്ക് നിരക്കാത്ത പേരാ അയാളുടെ അച്ഛനും അമ്മയും അയാൾക്ക് ഇട്ടിരിക്കുന്നേ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അയാൾ മരുന്ന് കൊടുക്കുന്ന ഒന്ന് രണ്ട് മെഡിക്കൽ സ്റ്റോറുകളുണ്ട്, അവിടെ ചെന്ന് നിൽക്കുവാണെങ്കിൽ അവർ മരുന്ന് കൊടുക്കാൻ വരണ സമയത്ത് നമുക്ക് പിടികൂടാൻ പറ്റും, അവരെങ്ങോട്ടാ പോണേന്നറിയാൻ പറ്റും, അങ്ങനെ അയാളുടെ ആ കമ്പനി കണ്ടുപിടിക്കാൻ പറ്റും. പുതിയ ലേബലൊക്കെ ഒട്ടിച്ച് മരുന്ന് മരുന്നിറക്കുന്നതല്ലേ. സജീവൻ പറഞ്ഞു, അത് ശരിയാ, പുതിയ ലേബലൊട്ടിച്ച് മരുന്ന് ഇറക്കുന്നത് മാത്രമല്ല, ഇപ്പൊ പാരസെറ്റാമോൾ ചോദിക്കുന്നവർക്ക് അങ്ങനെ വേറെ ഏതെങ്കിലും കമ്പനിയുടെ ഒരു മരുന്നാന്ന് പറഞ്ഞൊരു മരുന്ന് അങ്ങോട്ട് കൊടുക്കും. ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ അതിനകത്ത് എന്തൊക്കെയാ, പാവപ്പെട്ട എത്രയോ മനുഷ്യന്മാരുണ്ട്. അപ്പൊ അവരതൊന്നും അറിയത്തില്ല, അത് ഇച്ചിരി വില കുറച്ച് കിട്ടുമ്പോ അവരത് പോയി വാങ്ങുകയും ചെയ്യും. അതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കണേ. വിക്രം പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ബാ കയറാൻ പറയണം. അങ്ങനെ അവരെല്ലാരും കൂടെ നേരെ ആ ഒരു മെഡിക്കൽ ഷോപ്പിന് അങ്ങോട്ട് പോയി നിൽക്കുകയാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു ഒമിനിവാൻ അവിടെ വന്ന് നിന്നു. അപ്പം മരുന്നുമായിട്ട് വന്നാണ്. അതിനകത്തുനിന്നൊരു പുള്ളിക്കാരനകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് കുറേ മരുന്നെടുത്തിട്ട് അകത്തേക്ക് അങ്ങോട്ട് വെക്കുവാണ്. അപ്പോഴേക്കും രാജേട്ടൻ പറഞ്ഞു, ഇതത് തന്നെയല്ലേന്ന് ചോദിക്കുക. അതെ അത് രാജേട്ടാ എന്ന് വിക്രം പറഞ്ഞു. അങ്ങനെ വണ്ടി തിരികെ പോണ സമയത്ത് വിക്രം രാജേട്ടനും സജീവനും എല്ലാം ആ വാനെ പിന്തുടരുവാണ്. ഒടുവില് അതതിന്റെ ഗോഡൌണിന്റെ മുന്നിൽ പോയി നിൽക്കുക. അങ്ങനെ അയാൾ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും വിക്രം എന്ത് ചെയ്യാണ്, ആ സത്യചന്ദ്രനെ വിളിക്കുകയാണ്. സത്യചന്ദ്രൻ ചോദിച്ചു, ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ഞാൻ പാവം ഒരു ബിസിനസ്സുകാരനാ. ബിസിനസ്സുകാരനോ? ആ എന്താ? അല്ല, നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേര് വിൽസന്റ്. എനിക്ക് മരുന്നിന്റെ കച്ചവടം. എനിക്ക് കുറച്ച് മരുന്ന് വേണമായിരുന്നു. മരുന്നോ? എന്ത് മരുന്ന്? കുറച്ച് എന്തേ സിറപ്പും മെഡിസിന് കാര്യങ്ങളും എല്ലാം വേണമായിരുന്നു. അല്ല സാർ, എനിക്കത് തരുവോ? താൻ എന്തൊക്കെയാ അവിടെ പറയണേ? ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് സംസാരം അയാളുടെ. എന്താ സാറേ ഞാൻ ചോദിച്ചാൽ എനിക്ക് മരുന്ന് തരില്ലേ? എനിക്ക് കുറച്ച് മരുന്ന് വേണം, കുറെ അധികം മരുന്ന് വേണ്ട കാര്യമാ. എന്തോ പന്തികേട് അയാൾക്ക് തോന്നി. അല്ല, സത്യചന്ദ്രൻ സാറ് തന്നെയല്ലേ, സാറിന്തൊന്നും മിണ്ടാത്തേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ സാറിന്റെ ഗോഡൌണിലേക്ക് നേരിട്ട് വരാം. ഇങ്ങോട്ട് വരാനോ? അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. അയാൾക്ക് മനസ്സിലായി എന്തോ ഒരു അപകടം ഉണ്ടല്ലോന്ന്. തന്റെ ഗുണ്ടകളെ വിളിക്കുകയാണ്. ദേ ഒരുത്തൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അവന് ഏതാ എത്രക്കാരനൊന്നും അറിയത്തില്ല, നല്ലവനാണെ മാത്രം കടത്തി വിട്ടാൽ മതി, അല്ലെങ്കിൽ അവനെ അവിടെ ഇട്ട് തന്നെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും വിക്രവും കൂട്ടരും കൂടെ വാതുക്കലേക്ക് വന്നു. അവരങ്ങനെ വന്ന് വാതുക്കം നിറഞ്ഞു നിൽക്കുമ്പോ സത്യേന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആഹാ, എന്തൊക്കെയുണ്ട് സത്യചന്ദ്രൻ സത്യചന്ദ്രൻ ഞാൻ സാറേ വിശേഷമൊക്കെ? ഞാനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു, സാറിന് എന്നെ മനസ്സിലായ പോലും. ഓഹോ, അപ്പൊ ഇത് ഇവനാണോ വിളിച്ചത്? അല്ല, എന്താ സാറിനെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? എടോ, ഇവിടെ മരുന്നൊന്നുമില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, പിന്നെ ഇവിടെ ഇരിക്കുന്ന എന്താ? സാറങ്ങ് നല്ല ഉരുണ്ടുമെഴുത്ത് നല്ല തടിച്ചു കൊഴുത്താണല്ലോ ഇരിക്കണേ. ഓ, പാവങ്ങളെ ഊറ്റിയുണ്ടാക്കിയ പൈസയല്ലേ, പാവങ്ങളെ വിറ്റുണ്ടാക്കണ പൈസയല്ലേ, കൊള്ളാലോ സാറേ. നമുക്ക് ഈ തടിയൊക്കെ ഒന്ന് കുറയ്ക്കണ്ടേ, ഒന്ന് ഉരുപ്പടിയാക്കി എടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് വിക്രം അയാളുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും ബാക്കി ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വന്നു. ഗുണ്ടകൾ വന്നിട്ട് വിക്രത്തെ നേരിടുക. സജീവൻ രാജേട്ടനും ഒക്കെ വെറുതെ ഇരിക്കുക. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് അവന്മാരെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കി. ഒടുവിൽ ആ ഗുണ്ടകളൊക്കെ ഓടി. പിന്നീട് സത്യചന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് വിക്രം പറഞ്ഞു, എടോ, താൻ കാരണം എത്ര കുടുംബങ്ങളാ നശിച്ചു പോയിക്കൊണ്ടിരിക്കണമെന്ന് അറിയാവോ? താൻ പാവങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നല്ലടാ. താൻ ഇനി അങ്ങനെ പോയിട്ട് കാര്യമില്ല. തന്നെ പോലീസിൽ പിടിച്ച് ഏൽപ്പിച്ച എന്താ സംഭവിക്കാൻ പോകുന്നറിയാം. പിറ്റേ ദിവസം താ പുഷ്പം പോലെ ഇറങ്ങി വരും. അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നി, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നേരിട്ട് വന്നേ. ഇനിയിപ്പൊ തനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് നല്ലത് കൊടുക്കുകയാണ്. ഇനി മേലെ ഈ പരിപാടിയായിട്ട് ഇറങ്ങിയുണ്ടല്ലോ തന്നെ ഞങ്ങൾ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ല. അതിനുശേഷം ഗോഡൌണിലേക്ക് നോക്കിയപ്പോൾ കുറേ മരുന്നിങ്ങനെ അടുക്കി വെച്ചേക്കുക വിൽക്കാനായിട്ടുള്ള. വിക്രം കുറെ പെട്രോൾ കൊണ്ട് അതിന്റെ മേളിലേക്ക് ഒഴിച്ചു. എന്നിട്ടങ്ങ് തീയിടുവാണ്. അതോടുകൂടി അതിനൊരു തീരുമാനമായി. പിന്നീട് വിക്രം രാജേട്ടനും ഒക്കെ തിരികെ പോരുവാണ്.
അതേസമയം രാധ നേരെ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് വന്ന് വരുവാണ്. അവിടെ വന്ന് പമ്മി നോക്കി കഴിയുമ്പോഴത്തേനും വേദം മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ശ്രീനിവാസന്റെ ഭാര്യ ക്ഷേത്രത്തിൽ പോയിട്ട് അപ്പോഴങ്ങോട്ടേക്ക് വന്നേ. അവർ വന്നിട്ട് അല്ല വേദയോ, വേദ എന്താ ഇവിടെ നിൽക്കുന്ന, അകത്തേക്ക് കയറുന്നില്ലേ? അല്ല ഞാൻ കോളിംഗ് ബെല്ലടിച്ചിട്ട് ആരും കഥ തുറന്നില്ല. ആ ചിലപ്പോഴേ ശ്രീനിയേട്ടൻ കുളിക്കാൻ പറ്റുമായിരിക്കും, അതുകൊണ്ടായിരിക്കും വരാൻ പറഞ്ഞങ്ങോട്ട് അകത്തേക്ക് കയറി. ആ സമയത്ത് വേദ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും രാധ ഓർത്തു, ഇവളെന്താ ശ്രീനിവാസാനെ കാണാനാണോ വന്നേ, അപ്പൊ എന്തോ ഒരു കാര്യമുണ്ട് എന്ന് കരുതിയിട്ട് രാധ പതുക്കെ ചെന്നു. അങ്ങനെ പുറത്താ ജനലിന്റെ അവിടെ സ്ഥാനം പിടിക്കുകയാണ്, അകത്ത് കിടക്കുന്ന സംസാരം കേൾക്കാൻ പാകത്തിന്. പിന്നീട് ശ്രീനിവാസൻ അങ്ങോട്ടേക്ക് വന്ന് രാധയോട്, രാധയോടല്ല വേദയോട് ചോദിച്ചു, എന്താ വേദ, എന്തോ കാര്യമുണ്ടല്ലോ, ഒരു കാര്യമില്ലാതെ വേദ എന്നെ കാണാൻ വരില്ലല്ലോ. അല്ല അത് പിന്നെ എനിക്ക് സാറിനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതെനിക്ക് മനസ്സിലായി. ആ അല്ലെങ്കിൽ ഒരു കാര്യമില്ലാതെ വേദ എന്നെ കാണാൻ വന്ന് ഇവിടം വരെ ഇത്ര റിസ്ക് എടുത്ത് വരത്തില്ല. അത് മാത്രമല്ല വിക്രത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും. സുധേ നീ രണ്ട് ഗ്ലാസ് ചായ എടുക്ക്. അപ്പോഴേക്കും സുധേ അകത്തേക്ക് അങ്ങോട്ട് പോയി. ശ്രീനിവാസൻ ചോദിച്ചു, എന്താ വേദ, എന്താ കാര്യം, എന്താ ഇനി വിക്രം ആയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഏയ് അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ എന്നോട് എന്താ സംസാരിക്കാനുള്ളത്? എനിക്ക് അർജന്റായിട്ടൊരു കാര്യം പറയണം, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നേ. ഇതിനു മുമ്പ് വന്നതും സാറിനറിയാലോ, ഓരോ കാര്യത്തിന് വേണ്ട, അതും വിക്രത്തിന്റെ ഓരോ കാര്യത്തിന് വേണ്ട ഞാൻ സാറിന്റെ മുന്നിൽ വന്ന് നിന്നിട്ടുള്ളത്. ഇപ്പോഴും അതിനു വേണ്ടി തന്നെയാ വന്നിരിക്കുന്നത്. അല്ല കാര്യം എന്താ വെച്ചാൽ പറയുവാണെങ്കിൽ അത് എനിക്ക് വിക്രത്തെ വിട്ടു തരണം. ഏ വിട്ടു തരണമെന്നോ? വേദ എന്താ പറയണേ? അതിന് ഞാൻ അവനെ ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ലോ. ശ്രീനിവാസ് സാറേ അങ്ങനെ പറയരുത്, കാരണം സാറ് പറയുന്ന വിക്രം അനുസരിക്കുള്ളൂ. അപ്പോഴേക്കും സുധ ചായയൊക്കെ ആയിട്ട് വന്നു. സുധയോട് ശ്രീനിവാസൻ പറഞ്ഞു ചായ കൊടുക്ക്. പക്ഷെ സുധയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. കാരണം വിക്രത്തിനെ ഇവിടുന്ന് ഇവള് പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ തനിക്ക് കിട്ടത്തില്ല. തനിക്ക് കിട്ടത്തില്ലെന്നല്ല, ശ്രീനിവാസന്റെ ഒരു കാര്യത്തിനും കിട്ടത്തില്ല. ശ്രീനിവാസന്റെ വലം കൈയാണല്ലോ വിക്രം ഉള്ളതുകൊണ്ട് മാത്രമാണ് ശ്രീനിവാസൻ ഇങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നതെന്ന് സുധയ്ക്ക് നന്നായിട്ടറിയാം. ആ സമയം വേദ പറഞ്ഞു, സാറിനറിയാലോ നല്ല പഠിപ്പും വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉള്ള ആളാ വിക്രം. പക്ഷേങ്കിൽ ഒരു ജോലിക്കും പോകാൻ തയ്യാറാകുന്നില്ല. സാറിന്റെ ഗുണ്ടയായിട്ട് ഇങ്ങനെ നടക്കുക തന്നെയാണ് ചെയ്യുന്നേ. അതുകൊണ്ട് എന്താ സാറ് പ്രയോജനം? അച്ഛൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയാവോ മകന്റെ കാര്യത്തില്. മാഷ് ഗുണ്ടയായി കാ മകൻ ഗുണ്ടയായി കാണാനായിട്ട് ഒരു അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന കാര്യമല്ല. പക്ഷെ അച്ഛനിപ്പം നല്ല വിഷമത്തില വിക്രം ഇങ്ങനെയായി തീർന്നേല്. അല്ല അത് പിന്നെ ആരും അവനെ ഗുണ്ടയാക്കിയിട്ടൊന്നുമില്ലല്ലോ. സാറ് തന്നെ ഇത് പറയണം. സാറിന്റെ എന്താവശ്യത്തിനും അവനെ ഓടി വരത്തില്ലേ? വിക്രം ഓടി വരത്തില്ലേ? വിക്രം എല്ലാ കാര്യങ്ങളും സാറിന് വേണ്ടി ചെയ്തു തരത്തില്ലേ? പക്ഷെ അതുകൊണ്ട് വിക്രം എന്ത് നേടി? നല്ലൊരു ജീവിതം വിക്രത്തിനുണ്ടായോ? വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ജോലിയും കാര്യങ്ങളും ഉണ്ടായോ? സാറിന്റെ കുല്ല കൂലിത്തല്ലുകാരനായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ? അത് വേദ നിനക്ക് തെറ്റി. അങ്ങനെയല്ല, ഒരിക്കലും വിക്രം തെറ്റായ രീതിയിൽ പോയിട്ടില്ല. വിക്രം എപ്പോഴും നന്മയ്ക്ക് വേണ്ടിയിട്ടാ പോരാടിയിട്ടുള്ളൂ, തിന്മയ്ക്ക് വേണ്ടി പോരാടിയിട്ടില്ല.
അവന്റെ മേൽ മേലൊരു മോഷണ ശ്രമം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? പെണ്ണുകാസോ മറ്റോ ഉണ്ടോ? അതൊന്നും ഇല്ലല്ലോ. പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ആ സമയം രാധ ഇതെല്ലാം കേട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ വരട്ടെ. അപ്പം വിക്രത്തിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട് ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവള് വന്നിരിക്കുന്നത്. പണി കൊടുക്കാം എന്ന് രാധ വിചാരിച്ചു. ശ്രീനിവാസൻ പറഞ്ഞു, വേദേ, നിനക്കറിയത്തില്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാനല്ല അവനെ ഇങ്ങോട്ട് നയിച്ചത്. കാരണം നിന്റെ അച്ഛൻ തന്നെ, എൻ്റെ അച്ഛനോ ചെയ്യാത്ത കുറ്റത്തിന് അവന് ശിക്ഷ വിധിച്ചു. അതിന്റെ പേരിൽ അവൻ ഏഴു വർഷം അവന് ജയിലിൽ കിടന്നേ. ശരിക്കും പറഞ്ഞാല് അന്നൊക്കെ എനിക്ക് എത്രമാത്രം വിഷമം തോന്നിയിട്ടുണ്ടെന്നറിയാവോ? വേദ പറഞ്ഞു, അത് പണ്ടത്തെ കാര്യമല്ലേ, ആ കാര്യം ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ കാര്യം പറഞ്ഞാൽ മതി ശ്രീനിവാസ് സാറേ. ഇപ്പോഴത്തെ കാര്യം പണ്ടത്തെ കാര്യം തമ്മിൽ എന്നാ വ്യത്യാസം ഇരിക്കുന്നേ? അവൻ ചെയ്യാത്ത കുറ്റത്തിന് അവൻ ജയിലിൽ കിടന്നവനാ, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അവനെ മനസ്സിലാക്കാൻ വേദ ശ്രമിച്ചിട്ടില്ല. അവൻ ഇന്ന് വരെ സാധാരണക്കാരെ ഒരു മനുഷ്യരോട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. സത്യത്തിന്റെ ന്യായത്തിന്റെ ഭാഗത്ത് അവൻ നിൽക്കാറുള്ളൂ. സാറേ, ഗുണ്ട എന്നും ഗുണ്ട തന്നെയായിരിക്കും. സത്യത്തിന് ന്യായമൊക്കെ പറഞ്ഞു. അങ്ങനെ സത്യത്തിന്റെ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നതാന്നേ വിചാരിക്കുക. എന്ന് പറഞ്ഞാലും വിക്രത്തിനിപ്പൊ ഗുണ്ടാ വിക്രം തന്നെയല്ലേ പേര്. അല്ലാതെ വിക്രം ചെയ്ത നല്ല കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഇത് നല്ലവനായ ഗുണ്ടെന്ന് ആരെങ്കിലും പറയോ? ഒരിക്കലുമില്ല. എന്നെക്കുറിച്ച് പറയുന്ന ആ ഗുണ്ടാ വിക്രത്തിന്റെ ഭാര്യയെന്നല്ലേ പറയുള്ളൂ. വിക്രം എന്തൊക്കെ നന്മകൾ ചെയ്തെന്ന് പറഞ്ഞാലും വിക്രം എപ്പോഴും ഗുണ്ടാ ലിസ്റ്റ് തന്നെയാണ് കിടക്കണേ. അത് മാറണമെങ്കിൽ വിക്രം ഈ പരിപാടിയിൽ നിന്ന് മാറണം, ശ്രീനിവാസാറിന്റെ പിടിയിൽ നിന്ന് മാറണം. അപ്പൊ അതിനെക്കുറിച്ച് അപേക്ഷിക്കാൻ വേണ്ടിയാ വന്നിരിക്കുന്നത്. ആ സമയത്ത് സുധ പറഞ്ഞു, അല്ല വേദ, എന്താണെങ്കിലും വിക്രത്തിന് ഇവിടെ ആരും പൂട്ടിയിട്ടൊന്നുമില്ല. വിക്രത്തിന് വിക്രത്തെ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ വിക്രം ഇങ്ങോട്ടേക്ക് വരുന്ന അല്ലാതെ വേറൊന്നുമല്ല. വേദ പറഞ്ഞു, നിങ്ങൾ വിളിക്കാതെ വിക്രം വരില്ല എന്ന് എനിക്കറിയാം. നിങ്ങളുടെ എല്ലാ കാര്യത്തിനും വിക്രത്തിനെ വേണം. പക്ഷേ വിക്രത്തിന്റെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിക്രത്തിനെ തഴയത്തല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അവന്റെ വിക്രത്തിന്റെ ഒരു കാര്യത്തിനെങ്കിലും നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ? ശ്രീനിവാസൻ പറഞ്ഞു, ഇപ്പൊ നിനക്കെന്താ വേണ്ടേ? വിക്രത്തിനെ ഞാൻ ഒഴിവാക്കി തരണം. അങ്ങനെയാണെ കേട്ടോ, വിക്രത്തിനെ ഞാൻ ഒരു കാര്യത്തിനും ഇങ്ങോട്ടേക്ക് വിളിക്കില്ല. വേദയ്ക്ക് എന്നെ വിശ്വസിക്കാം. സുധ പെട്ടെന്ന് ചോദിച്ചു, അല്ല ശ്രീനിയേട്ടാ, അത് പിന്നെ ദേ നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് പറയാനുള്ളതെന്ന് ഞാൻ പറഞ്ഞു. വേദെങ്കിലും ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നീട് വേദ പറഞ്ഞു, അങ്ങനെയാണ് നല്ല കാര്യം സാറേ, എങ്ങനെയെങ്കിലും ഞാൻ വിക്രത്തെ നന്നാക്കി എടുത്തോളാം. പക്ഷെ പുറത്ത് നിന്ന രാധയ്ക്ക് അത് സഹിച്ചില്ല. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വിക്രത്തെ നന്നാക്കാനുള്ള പുറപ്പാടാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, എന്തെങ്കിലും ചെയ്യണമല്ലോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുക. വിക്രത്തോട് ഇത് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോടെ നിർത്തുന്നു. നന്ദി.